ഇന്ത്യ രാജ്യത്തെ എല്ലാ വീടുകളിലും ശുചിമുറിയുള്ള ഏക സംസ്ഥാനം കേരളം. എല്ലാ വീടും വൈദ്യുതീകരിച്ച ഏക ഇന്ത്യൻ സംസ്ഥാനം കേരളം. ആരോഗ്യരംഗത്ത് ഇത്രമാത്രം പൊതു ആരോഗ്യ ജനകീയ ഇടപെടലുള്ള സംസ്ഥാനം കേരളം. അടിസ്ഥാന സൗകര്യ മേഖലയിൽ റോഡ്, പാലം, അതേപോലെ തന്നെ മറ്റ് റോഡ് കണക്ടിവിറ്റി ഏറ്റവും അധികം വികസിച്ച ഇന്ത്യൻ സംസ്ഥാനം Keralam. Power cut, load shedding എന്നിവ ഇല്ല എന്ന് മാത്രമല്ല, അതിനെ സംബന്ധിച്ച് ഓർക്കാൻ പോലും കഴിയാത്ത തരത്തിൽ മലയാളി മനസ്സിനെ മാറ്റിയ ഏക സംസ്ഥാനം കേരളം. അങ്ങനെ എല്ലാം കൊണ്ടും കേരളം നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ സൂചികകളിലും ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനമായി മാറി. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ അധികാരത്തിൽ വന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് എല്ലാവർക്കും കിടപ്പാടമുണ്ടാക്കി കൊടുക്കാനും അവൻ കാല് ചവിട്ടി നിൽക്കുന്ന ഭൂമിയുടെ ഉടമയാക്കി അവനെ മാറ്റാനും എടുത്ത ചരിത്രപരമായ തീരുമാനത്തിൽ തുടങ്ങിയതാണ് കേരളത്തിൻ്റെ ഈ വികസന മുന്നേറ്റം. ആ ഗവൺമെൻറ് അതോടൊപ്പം തന്നെ എല്ലാവർക്കും വിദ്യാഭ്യാസത്തിനുള്ള പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ മുകളിലോട്ടുള്ള വിദ്യാഭ്യാസത്തിനുള്ള അവകാശം കൊടുത്തു. അതുവരെ വിദ്യാഭ്യാസം അന്യമായിരുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളെ വിദ്യാഭ്യാസത്തിന്റെ മേഖലയിലേക്ക് കൊണ്ടുവന്നു. അവിടെ തുടങ്ങിയ കേരളത്തിന്റെ ഈ നിലയിലുള്ള വളർച്ചയുടെ പടവുകൾ അതിന്ന് കേരളത്തെ ലോക നിലവാരത്തിൽ എത്തിച്ചു കഴിഞ്ഞു. ശിശുമരണ നിരക്ക് അമേരിക്കയെ പിന്തള്ളി കേരളം ലോകത്തിന്റെ നെറുകയിലെത്തി. വലിയ മുന്നേറ്റം കേരളത്തിലുണ്ടായപ്പോൾ അതിൽ തന്നെ ആ മുന്നേറ്റത്തെ കുറെ കൂടി തീവ്ര വേഗതയിലാക്കി അടി ആ അടിത്തട്ട് മുതൽ മുകൾ തട്ട് വരെ ഒരേപോലെ കൊണ്ടുപോയത് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന കേരളത്തിലെ പിണറായി വിജയൻ നേതൃത്വമുള്ള ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് അധികാരമേറ്റ അന്ന് മുതൽ കേരളത്തിലെ പ്രതിപക്ഷം ആ സ്ഥാനത്തും അസ്ഥാനത്തും ആയിരക്കണക്കിന് ആക്ഷേപങ്ങളും ആരോപണങ്ങളും ആ ഗവൺമെന്റിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി ഒറ്റതിരിഞ്ഞ് ആക്ഷേപിച്ചു. അദ്ദേഹം അഴിമതിക്കാരനാണ്, അദ്ദേഹത്തിന്റെ കുടുംബത്തെ അഴിമതി ആക്ഷേപങ്ങൾ കൊണ്ടുവന്നു. ഒരൊറ്റ ആരോപണം ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷമായി ലാവലിൻ എന്നൊരു കേസിന്റെ പേര് പറഞ്ഞ് അദ്ദേഹത്തെ വേട്ടയാടാൻ തുടങ്ങിയതാണ് കേരളത്തിലെ മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി പ്രതിപക്ഷം. കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയാകട്ടെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആ ലാവലിൻ കേസ് ആ സി ബി ഐയുടെ സി ബി ഐ ഇതുവരെ കോടതിയിൽ ഇങ്ങനെ അവധി പറഞ്ഞ് അവധി പറഞ്ഞ് നീട്ടുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ആളാണെന്ന് പ്രചരിപ്പിച്ചു. സ്വപ്ന സുരേഷ് എന്ന ഒരു തട്ടിപ്പുകാരിയുടെ ആ അഭിപ്രായങ്ങൾ കേട്ട് ആദരണീയനായ കേരള മുഖ്യമന്ത്രിയെ ആ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെടുത്താൻ നിരവധി പരിശ്രമങ്ങൾ നടത്തി. കാസർഗോഡ് മുതൽ പാറശാല വരെ സകല കരിയിലേയും പൊക്കി കേന്ദ്ര ഏജൻസികളെല്ലാം E D, N I A, C B I, customs എല്ലാം വന്ന് പരിശോധിച്ചു. ഒരു ചെറിയ പെറ്റി കേസെടുക്കാൻ അദ്ദേഹത്തിനെതിരെ പറ്റിയില്ല. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ ആർക്കെതിരെ ഉണ്ടായില്ല. അതായിരുന്നു അതിനു മുമ്പത്തെ യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മുതൽ ആ മന്ത്രിസഭയിലെ ഏതാണ്ട് ഒട്ടുമിക്ക മന്ത്രിമാരും അഴിമതി കേസുകളിൽ വിജിലൻസ് കോടതിയിൽ കയറി ഇറങ്ങിയാണിപ്പോൾ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഒരൊറ്റ മന്ത്രി അഴിമതി ആരോപണം നേരിടുന്ന മന്ത്രിമാരില്ല. അത് ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്തായാലും രണ്ടാം പിണറായി ഗവൺമെന്റ് കാലത്തായാലും. ഇതാണ് ഈ ഗവൺമെന്റിന്റെ മുഖമുദ്ര. ഇത് കേരളത്തിലെ അതേപോലെ തന്നെ കേരളത്തിലെ മനുഷ്യന്റെ ജീവിത നിലവാരത്തെ മാറ്റിമറിച്ചൊരു ഗവൺമെന്റ്, വികസന രംഗത്തെ വൻ മുന്നേറ്റം. ഇപ്പൊ ഈ നവംബർ ഒന്നാം തീയതി ആവുമ്പോൾ അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി കേരളം മാറുകയാണ്. ഈ മാറ്റത്തിൽ വരളി പൂണ്ട കോൺഗ്രസ് അല്ലെങ്കിൽ കേരളത്തിലെ ബി ജെ പി കേരളത്തിലെ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ ഗവൺമെന്റിനെ വല്ലാത്ത തരത്തിൽ അധിക്ഷേപിക്കാനും ആക്രമിക്കാനും തയ്യാറാകുകയാണ്. കേരളത്തിലെ ജനങ്ങൾ അവരുടെ ജീവിതാനുഭവങ്ങളിലൂടെ ഇതെല്ലാം തിരിച്ചറിയുകയാണ്. ഈ കഴിഞ്ഞ ഓണക്കാലം നാട്ടിലെ ഏത് സാധാരണക്കാരനും ഒരു ഒരു ഉത്സവകാലത്തെ ഒരു ഗവൺമെന്റ് എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് ഏറ്റവും മഹനീയമായ മാതൃകയിൽ. ഒരാളിനാക്ഷ സാധാരണഗതിയിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഓണക്കാലത്ത് ഒരു പത്ത് പട്ടിണി സമരം നടക്കുന്നതാണ്. ഇത്തവണ പട്ടിണി സമരത്തിന്റെ വാർത്ത കേൾക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. ഇത് മാത്രമല്ല, എല്ലാ മേഖലയിലും കേരളത്തിന്റെ നാഷണൽ ഹൈവേ, കേരളത്തിലെ ഒട്ടേറെ തീ തീരദേശ ഹൈവേ, മലയോര ഹൈവേ, ഒട്ടേറെ പ്രദേശങ്ങളിലെ ഇട റോഡുകളെല്ലാം വലിയ തോതിൽ കിഫ്ബി എന്ന മാസ്മരിക ഫണ്ട് കൊണ്ട് മാറ്റിമറിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിന്റെ അത്ഭുത ജാലവിദ്യയാണ് കേരളക്കാർ കാണുന്നത്. പെൻഷൻ ഇപ്പൊ അത് വർദ്ധിപ്പിച്ച് നൽകുന്നതിന് കൂടി ഗവൺമെന്റ് ആലോചിച്ചിരിക്കുന്നു. കൃത്യമായി നൽകുന്ന പെൻഷൻ മുടക്കാൻ ബി ജെ പി പെൻഷൻ തരുന്നവരുടെ വോട്ടാണ് ഇടതുപക്ഷ മുന്നണിയെ ജയിപ്പിക്കുന്നതെന്ന് കണ്ട് ബി ജെ പി കേരള ഗവൺമെന്റിന്റെ സാമ്പത്തിക സഹായം മുടക്കി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് പെൻഷൻ മുടക്കാൻ പരിശ്രമിച്ചു. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് സാമ്പത്തികമായി അച്ചടക്കം പാലിച്ച് സാമ്പത്തിക സമാഹരണം കൂടുതൽ നികുതി പിരിവിലൂടെ കൈക്കലാക്കി പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെല്ലാം കൊടുത്തു തീർക്കുന്നു. അതേപോലെ തന്നെ എല്ലാ മേഖലകളിലെ മനുഷ്യന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഈ ഗവൺമെന്റ് കേരളത്തിലെ മനുഷ്യന്റെ ജീവിത സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുന്ന ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റിനെ സംരക്ഷിക്കാൻ എല്ലാ ആളുകളും തയ്യാറാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് C I T U Pathanamthitta ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി എല്ലാ തൊഴിലാളികളോടും ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ഭരണം കേരളത്തിന്റെ ഭാവിയെ മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നായിരിക്കും എന്ന് കണ്ടുകൊണ്ട് കേരളത്തെ പുതിയ ജീവിത നിലവാരത്തിലേക്ക് ഉയർത്തുന്ന ഇടതുപക്ഷ മുന്നണിക്കൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.